ഈ പച്ചയെല്ലാം കൂടെ ഇനി പഴുത്ത് വരാൻ ഇനിയും ഒരു 2 മാസമൊക്കെ പിടിക്കും.
പഠിക്കും.
ഇതൊക്കെ ഇതതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലായുള്ളൂ ഇതെല്ലാം.
ഓ ശരി ശരി. ഇപ്പൊ ഇത് പഴുത്തു തുടങ്ങിയല്ലേ?
ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇതിന് കളർ വ്യത്യാസം വരും.
ആ
ഇതിങ്ങനെ നല്ല ചുമല കളറായിട്ട് ഇത് അതുപോലെയുള്ള ഇതൊക്കെ നന്നായിട്ട് പഴുത്തതാണ്.
ആ ആ അപ്പൊ
അത്രയും പഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇത് പറിക്കാൻ പാകമാവുന്നത്.
ഇത് പറിച്ചിട്ട് നമുക്ക് ഉണക്കിയൊന്നും വെക്കാൻ പറ്റില്ല അല്ലേ ഇപ്പോ?
ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഉണക്കിനകത്ത് നല്ല രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ കയറും.
ഓ ശരി.
അപ്പോൾ നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് നല്ല ടിന്നിലൊക്കെ ഇട്ട് സീൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ വർഷങ്ങൾ ഉപയോഗിക്കാം.
അപ്പൊ അത്തിപ്പഴക്കാലമാണിത് അല്ലേ?
ഇത് അത്തിപ്പഴം ഈ സമയത്താണ് ഇത് ഈ മഴ അങ്ങ് മാറുന്ന സമയത്ത് ഇത് നല്ല നിറച്ച് കായ്ക്കുന്ന സമയം.
ആ അപ്പൊ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പരിപാലന മുറകളൊന്നും അങ്ങ് കൊടുത്തിട്ടില്ല.
ഇതിന് നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഇപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല.
ആ
വേനൽക്കാലം ആയി കഴിയുമ്പം ഇനി ഉണക്കി വെക്കുന്ന ഒരു രീതി, ഇലയൊക്കെ പൊഴിയുന്ന രീതിയുണ്ട്.
ആ
അന്നേരം ശരിക്കും നനച്ചു കൊടുക്കാറുണ്ട്.
ശരി. ഇതിന്റെ ശിഖരങ്ങളെല്ലാം കുറെ വെട്ടി മാറ്റിയിട്ടുണ്ടല്ലേ?
അത് നമ്മൾ ഈ ഇങ്ങോട്ട് ഈ കൂടുതൽ തണൽ വരാതിരിക്കാൻ വേണ്ടി കുറേയൊക്കെ വെട്ടി മാറ്റിയതാണ്.
ആ ആ അപ്പൊ ഈ പഴങ്ങള് നമ്മൾക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നവംബർ മാസമാണ്, ഏതാണ്ട് ഡിസംബർ മാസം വരെയൊക്കെ ഉണ്ടാവും അല്ലേ?
ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വരെയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും,
ഈ പച്ചയെല്ലാം കൂടെ ഇനി പഴുത്ത് വരാൻ ഇനിയും ഒരു 2 മാസമൊക്കെ പിടിക്കും.
പഠിക്കും.
ഇതൊക്കെ ഇതതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലായുള്ളൂ.
ഓ ശരി ശരി.
ഇതെല്ലാം പഴുത്ത് ഈ വലിപ്പം ഏകദേശമൊക്കെ ആവും.
ആ ഇപ്പൊ അതെ, വളരെ ചെറിയതും ഉണ്ടല്ലേ?
ചെറിയതുകൊണ്ട് അത് പഴുത്ത് വരാൻ ഒരു 3 മാസം പിടിക്കും.
ആ ശരി ശരി. അപ്പൊ ധാരാളം ആളുകൾ ഇത് ഇവിടേക്ക് വരുമ്പോ തന്നെ നമുക്ക് ഈ പച്ചപ്പാർന്ന ഒരു അന്തരീക്ഷം തന്നെ വളരെ മനോഹരമാണ് അല്ലേ? ഈ റോഡിനോട് ചേർന്ന് തന്നെ.
ഇത് ഒരു തണൽമരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യം ഇതിനെ വെച്ച് പിടിപ്പിച്ചതൊക്കെ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ പഴം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണെന്നും ബ്ലഡ് പ്രഷറിന് മരുന്നായിട്ട് ഉപയോഗിക്കാമെന്നും അസിഡിറ്റിക്ക് കൊള്ളാമെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അത് അവർ ചോദിച്ച് മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ ഇതിങ്ങനെ.
ആ അസിഡിറ്റിക്ക് കൊള്ളാം. അത് ശരി, അത് ശരി. അപ്പൊ എന്തായാലും സന്തോഷ് സാറിന്റെ വീട്ടുമുറ്റത്തെ മനോഹരമായിട്ട് അത്തിമരം അതൊരു അലങ്കാര വൃക്ഷമാണ്. അതോടൊപ്പം തന്നെ ആ ആ
അലങ്കാര വൃക്ഷമായിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം ഫലപ്രാപ്തിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആരോഗ്യത്തിന് വളരെ ഗുണപ്രദം ചെയ്യുന്ന ഒരു ഫലവൃക്ഷമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ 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 അതെ. എന്തായാലും ഈ അത്തിമര കാഴ്ച വളരെ മനോഹരമാണ്. ഈ വീടിന്റെ ചുറ്റിലും നോക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പഴവർഗ്ഗ ചെടികളുണ്ട്. അതോടൊപ്പം തന്നെ അലങ്കാര വൃക്ഷങ്ങളുണ്ട്. അതിനകത്ത് മനോഹരമായിട്ടുള്ള ഒന്നാണ് ഈ അത്തിമരം.